സംസാരിക്കുന്ന എത്ര നേതാക്കന്മാരുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വീക്ക്നെസ് അവരുടെ. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം, ബഹുഭൂരിപക്ഷം പറയുന്നില്ല ഞാനതിനൊരു വലിയൊരു ശതമാനം ആളുകൾ സംസാരിക്കുന്ന, വായിക്കുന്ന ഒരു ലാംഗ്വേജാണ് ഹിന്ദി. ഹിന്ദി സംസാരിക്കുന്ന എത്ര പേർ ഹൈക്കമാൻഡിലുണ്ട്? മലയാളം പോലും മര്യാദക്ക് സംസാരിക്കാൻ അറിയാത്ത കെ സി വേണുഗോപാലും എ കെ ആന്റണിയൊക്കെയാണ് അതിനുന്നതങ്ങളിരിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തത് ഇന്ത്യയിലെ പത്രങ്ങൾ. ഇന്ത്യയിലെ പത്രങ്ങൾ, നിങ്ങൾ കോൺഗ്രസിന്റെ സ്റ്റേറ്റ്മെന്റ്, നമ്മൾ ശശി തരൂരും ഇവരൊക്കെ പലതും സംസാരിക്കുന്ന നമ്മൾ പറയാ, നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കാറുണ്ട്, ഷെയർ ചെയ്യാറൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഇന്ത്യയിൽ എത്ര പേര് വായിക്കുന്നുണ്ട്? ഇന്ത്യയിൽ വായിക്കുന്ന പത്ത് ശതമാനം പോലും വായിക്കാത്ത ഇംഗ്ലീഷ് പത്രങ്ങൾ മാത്രമേ ഇവരുടെ സ്റ്റേറ്റ്മെന്റുകൾ വരുന്നുള്ളൂ. രാഹുൽ ഗാന്ധിയെ പറ്റി തമാശ പറയാറുണ്ട്. രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ നല്ല നല്ല നേതാവാണ്. ഞാൻ ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഞങ്ങൾ സംസാരിക്കാൻ അവസരം കിട്ടി. വളരെ കൃത്യമായിട്ട് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്ന നല്ല ധാരണയുള്ള നേതാവാണ്. അടുത്ത ജനറേഷന് പറ്റി നല്ല നേതാവ്, ഒരു സംശയവുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്ന കാര്യം എത്ര പേർക്ക് മനസ്സ് എത്ര പേർക്ക് അത് ഹിന്ദി സംസാരിക്കുന്ന ഒരു വലിയ ബെൽറ്റിലുള്ള ആളുകളെ അഡ്രസ് ചെയ്യാൻ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന വരുന്നില്ല. അദ്ദേഹം സംസാരിക്കുന്ന, നമ്മൾ തമാശയായിട്ട് പറയാറ്, അദ്ദേഹം ജെ എൻ യു ഇലക്ഷന് മത്സരിക്കുമ്പോൾ അവിടെ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റുകളുടെ ഒരു ഡിബേറ്റ് ഉണ്ടാവാറുണ്ട്. അതേപോലെ അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പൊ പലപ്പോഴും അത് ഞാൻ അദ്ദേഹത്തെ മോശപ്പെടുത്തി പറയില്ല, അദ്ദേഹം അതിനേക്കാൾ നിലവാരം കുറഞ്ഞാൽ മാത്രമേ അദ്ദേഹം മറ്റയാളായിട്ട് മത്സരിക്കാൻ പറ്റുള്ളൂ. മോഡിയുടെ വളരെ ലോ സ്റ്റാൻഡേർഡിൽ ഫിക്സ് ചെയ്തേക്കാണ് മോഡി. അദ്ദേഹത്തെ കിടപിടിക്കുകയാണെങ്കിൽ അതേ നിലവാരത്തിലേക്ക് ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഇറങ്ങി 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 ഏറ്റവും മോശമാവണം. എന്നാൽ അദ്ദേഹമായിട്ട് മത്സരിക്കും. എൺപത്താറ് ഇഞ്ച് നെഞ്ചളവുള്ള മനുഷ്യനായിട്ട് മത്സരിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ നിലവാരത്തിലേക്ക് വരണം. അതുകൊണ്ട് ഞാൻ ഒരിക്കലും രാഹുൽ ഗാന്ധിയെ കുറ്റം പറയില്ല. കാരണം അദ്ദേഹം അടുത്ത, പക്ഷേ കോൺഗ്രസ്സിലെ റിലയബിൾ ആയിട്ടുള്ള ക്രെഡിബിൾ ആയിട്ടുള്ള നേതാക്കന്മാരുടെ അഭാവം പലപ്പോഴും ഈ നമുക്കറിയാം. ഞാനൊരു പ്രായോഗിക രാഷ്ട്രീയ ഒരു വിശദീകരണം ചെയ്യാം. കാരണം വെച്ചാൽ ഒന്ന്, കുറേ കാലമായിട്ട് നമുക്കറിയാം, പത്തോ മുപ്പത് വർഷമായിട്ട് കോൺഗ്രസ് ഒരു സ്ട്രാറ്റജിസ്റ്റുകളുടെ കയ്യിലാണ്. അഹമ്മദ് പട്ടേൽ, പ്രണബ് മുഖർജി. പ്രണബ് മുഖർജിയുടെ വലിയൊരു അബദ്ധം കാണിച്ച് ഞാൻ ഒരു ഇതായിട്ട് പറയുന്നത്, ഒരു ഒബ്സർവേഷനായിട്ട് പറയണം, അദ്ദേഹത്തെ പ്രസിഡന്റ് ആക്കുന്നതിന് പകരം പ്രധാനമന്ത്രിയാക്കിയായിരുന്നെങ്കിൽ കോൺഗ്രസ് കുറെ കൂടെ മുന്നോട്ട് പോകാനായിരുന്നു. അദ്ദേഹമാണ് ഒരു സ്ട്രാറ്റജിസ്റ്റ്. അങ്ങനെയുള്ള കുറേ സ്ട്രാറ്റജിസ്റ്റുകൾ ഹിന്ദിയിൽ ഹിന്ദി സംസാരിക്കുന്ന ആൾ നന്നായിട്ട് അറിയാവുന്ന രാജേഷ് പൈലറ്റ്, മാധവറാവു സിന്ധ്യ പോലത്തെ ഒരുപാട് നേതാക്കന്മാർ കോൺഗ്രസിനുണ്ടായിരുന്നു. ഇന്ന് ഒരാളെ പറയാം, നിങ്ങൾ ഈ പറയുന്ന സാധാരണ മനുഷ്യർ എല്ലാം കോടതി വക്കീലന്മാരാണ്. കപിൽ സിബൽ കപിൽ സിബലാണ് ശരിക്കും ഈ ഈ ഈ അന്നാ ഹസാരെ മൂവ്മെന്റിനെ ഇത്രയും കോളാക്കിയത്. അദ്ദേഹം ഇടപെട്ടുകൊണ്ടാണ്. മറിച്ച് സാമാന്യ ധാരണയുള്ള പ്രായോഗിക ചിന്തയുള്ള ഒരു കോൺഗ്രസ് നേതാവ് ഈ കാര്യം ഏറ്റെടുക്കുകയായിരുന്നു. അദ്ദേഹം കോടതിയിൽ കേസ് വാദിക്കുന്ന പോലെയാണ് ഈ മുഴുവൻ കാര്യം ഡീൽ ചെയ്തിരുന്നത്. അങ്ങനെ അഭിഭാഷകരുടെയും ഞായറാഴ്ച വക്കീലന്മാരുടെ ഒരു ഒരു അഭിഷേക് സിംഗ്വി ഒക്കെ പോലത്തെ ഞായറാഴ്ച വക്കീലും, അഭിഷേക് ഞായറാഴ്ച വക്കീലല്ല, നല്ല പ്രാക്ടീസുള്ള വക്കീലാണ്. അതേപോലെ കുറേ ആളുകളുടെ ഒരു സങ്കേതമായി മാറി കോൺഗ്രസ്. അതാണ് കോൺഗ്രസിന് സംഭവിച്ചത്. അതിന് ആ പാർട്ടി ഞാൻ ഇപ്പോഴും ആ രീതിയിൽ അങ്ങനെ കുറ്റപ്പെടുത്തില്ല. കാരണം നേതാവ് ഭേദപ്പെട്ട കക്ഷിയാണ്, ഒരു സംശയമില്ല എൻ്റെ അടുത്ത്. ത്തിലുള്ള വലിയൊരു ഗൂഢസംഘത്തിന്റെ അടി ഒരു അത് കെട്ടിപ്പൊക്കിയ ഒരു തറയിലാണ് നിൽക്കുന്നത്. അതിനെ മനസ്സിലാക്കാൻ കഴിയാത്ത ഫാഷിസവും വർഗീയവും തമ്മിൽ സാമാന്യമായി മനസ്സിലാക്കാൻ കഴിയാത്തതിന്റെ കുറവാണ് നമുക്കുള്ളത്. നമ്മളെപ്പോഴും ഫാഷിസം എന്ന് പറയും. ഇപ്പോഴും അതുകൊണ്ടാണ് ഒരു പ്രധാന ഇടതുപക്ഷത്തിന് പ്രധാനപ്പെട്ട ആൾ ഒരു ഒരു നേതാവ് പറഞ്ഞത്, ഫാഷിസം നമ്മുടെ പടിവാതിലെത്തിയിരിക്കുന്നു. പടിവാതിൽ കഴിഞ്ഞു അടുക്കളയിലെത്തി ഭക്ഷണം എന്ത് നമ്മൾ കഴിക്കണം തീരുമാനിച്ചു പോലും ഈ ഈ തരം തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പോത്തിനെ വെക്കണം പോത്തിനെ വെക്കരുതെന്ന് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്ന ഫാഷിസം മെനു പോലും നിശ്ചയിക്കാൻ കഴിയുന്ന തരത്തിൽ അത് വളർന്നു. അതിന് യാതൊരു മത അടിസ്ഥാനമില്ല. അതിന് വേറെ പല മതത്തിനെ വേറെ രീതിയിൽ ഡിസ്റ്റോർട്ട് ചെയ്തിട്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയായിട്ട് മുന്നോട്ട് പോകാനാണ് കഴിഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അക്കാഡമിക് പ്രവർത്തനം മുതൽ രാഷ്ട്രീയ പ്രവർത്തനം പോലും നമ്മുടെ വിജയകരമായി നടത്താൻ, അല്ലെങ്കിൽ ഒരു ഉദ്ദേശിച്ച രീതിയിൽ നടത്താൻ, അല്ലെങ്കിൽ ഒരു ഒരു ഇഫക്റ്റീവായി നടത്താൻ കഴിയാത്തൊരവസ്ഥ ഇനിയത്തെ കാലത്തുണ്ടാവും. ഇതെല്ലാം വിവ വിവേചിച്ചറിയാൻ പറ്റുന്ന ഒരു വ്യത്യസ്തമായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഉപാധികൾ അല്ലെങ്കിൽ ടൂൾസ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടിയിരിക്കുന്നു. അത് നമുക്ക് യൂറോപ്യൻ ഫാഷിസം അല്ല, നമുക്ക് ഹിറ്റ്ലറെ പോലത്തെ ഒരു ഫാഷിസം അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി പോലത്തെ അടിയന്തരാവസ്ഥ പോ ഒരു പോലത്തെ ഒരു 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 പ്രക്രിയ നടപ്പിലാക്കിയ ഒരാളെ കമ്പയർ ചെയ്യേണ്ടത്, അതിൽ നിന്നൊക്കെ വളരെ വിഭിന്നമായ ഒരു ഫാഷിസമാണ് ഇന്ത്യയിൽ നടപ്പിലാക്കി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കണമെന്നാണ് എല്ലാ ആളുകളും, ഇടതുപക്ഷം മാത്രമല്ല വലതുപക്ഷം മറ്റ് ഷെയ്ഡ്സിലുള്ള എല്ലാ ചിന്തകരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. തമ്മിൽ വ്യത്യാസമുണ്ട്. പോപ്പുലേഷൻ എന്ന് പറയുന്നത് എങ്ങനെയൊക്കെ ജീവിക്കേണ്ട അല്ലെങ്കിൽ അവകാശങ്ങളില്ലാത്ത കുറേ ആളുകളുടെ കൂട്ടമാണ് പോപ്പുലേഷൻ എന്ന് പറയാറ്. സിറ്റിസൺ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അവകാശങ്ങളുള്ള, കോൺസ്റ്റിറ്റ്യൂഷൻ ഗ്യാരണ്ടി എന്ന അവകാശങ്ങളുള്ള റൈറ്റ് ബിയറിംഗ് പേഴ്സൺസ് എന്ന് പറയുന്നതാണ് ശരിക്കും സിറ്റിസൺ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സിറ്റിസൺസ് അല്ലാതായിട്ട് കുറേ കാലമായി ഇപ്പോൾ. അത് കോൺഗ്രസ് ഗവൺമെൻറ് കാല കാലത്തായാലും ഇപ്പോൾ കൃത്യമായിട്ട് കൃത്യമായിട്ടത് കുറെ കൂടെ വിസിബിളാണ് ഈ സിറ്റിസൺഷിപ്പും പോപ്പുലേഷനും തമ്മിലുള്ള വ്യത്യാസം. അത് ഊട്ടുറപ്പിക്കുന്ന കുറേ പദ്ധതികളും കുറേ പോളിസികളും അടുത്ത കാലത്ത്, പ്രത്യേകിച്ച് സി എ പോലെ സംഗതികൾ. അതിനുശേഷം ഞാൻ ഒരുപാട് കാലം ബിജുലാലിനറിയാം, ഞങ്ങൾ പലപ്പോഴും യാത്രയും ഞാൻ താമസിക്കുകയും ചെയ്ത സ്ഥലം മുസ്ലിം ഡോമിനേറ്റഡ് ഏരിയയാണ്. അവിടെ കറണ്ട് ഇല്ലാത്ത, അതായത് വൈദ്യുതി എത്താത്ത, ഒരൊറ്റ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാത്ത ഒരു സ്ഥലമാണത്. ഗവൺമെന്റിന്റെ എൻകൗണ്ടർ എന്ന് പറയുന്നത് മനുഷ്യന്മാരായിട്ടുള്ള അവിടുത്തെ ജീവിക്കുന്ന മുസ്ലിങ്ങളായിട്ട് എൻകൗണ്ടർ എന്ന് പറയുന്നത് നിങ്ങളെ പിടിച്ചിട്ട് പോലീസിൽ പിടിക്കും. പോലീസാണ് അവിടുത്തെ ആകെ ഒരു ഭരണകൂടത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പല റൈറ്റ് വിങ് പൊളിറ്റീഷ്യൻസ് ഒരിക്കലും ശബരിമലയിൽ സ്ത്രീകൾ കയറുന്നതിന് എതിരായിരുന്നില്ല, ആർ എസ് എസ് എതിരായിരുന്നില്ല. അവസാനം എൻ എസ് എസിന്റെ ഒരു പ്രഷർ ടാക്ടിക്സ് അവിടെ വർക്ക് ചെയ്ത്. അതുവരെയും ടി ജി മോഹൻദാസ് എന്ന് പറയുന്ന സ്പോക്സ് പേഴ്സണൊക്കെ വളരെ വലിയ ആവേശത്തോട് കൂടിയിട്ട് സ്ത്രീകളെ കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഉദ്ദേശം എന്താണെന്നുള്ള വേറെ കാര്യം, പക്ഷേ അതിനെതിരല്ല എന്ന് പറഞ്ഞു ഒക്കെയായിരുന്നു. പിന്നെ മറ്റത് ഈ അദാനിയുടെ കേസ് എന്ന് പറയുന്നത്, അദാനിയുടെ നമ്മളൊക്കെ രക്ഷിക്കേണ്ട അവസ്ഥയാണ് അദാനിനെ. കാരണം അദാനി പൊളിഞ്ഞാൽ ഈ ബാങ്ക്, നാഷണലൈസ്ഡ് ബാങ്കുകളെ വലിയൊരു ലോൺ എടുത്ത് അദ്ദേഹം പല രാജ്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദാനി തകർന്നാൽ ഇന്ത്യ തകർന്നു. അപ്പം നമ്മളൊക്കെ നമ്മുടെ ഒക്കെ ഒരു ഗതികേടെന്ന് വെച്ചാൽ അദാനിയെ പിടിച്ചു നിർത്തണം. നമ്മൾ ടാക്സ് പേയേഴ്സ് അവിടെ നിന്ന് ലോൺ കൊടുത്തുകൊണ്ടും അല്ലെങ്കിൽ അവരെ സഹായിച്ചുകൊണ്ടും ഇൻസെന്റീവ്സ് കൊടുത്തുകൊണ്ടും ഇങ്ങനെ അദാനിയെ പിടിച്ചു നിർത്തേണ്ട, അദാനിയെ താഴെ വീഴാതെ നിർത്തേണ്ട അവ ഒരു ഗതികേടിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ജനത. ഇതൊക്കെ നിങ്ങൾ എടുത്തു നോക്കിയോ, ഇപ്പൊ എയർപോർട്ട് പ്രോജക്റ്റ് ഈ അയോധ്യയിലെ അവർക്കാണ്. ഇനി കേരളത്തിൽ തന്നെ പലതരം പ്രോജക്റ്റുകളും ഒക്കെ ഞാനൊരു തമാശ പറയും. ഒരു കേരളത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ഹൈവേ ഉണ്ടായിരുന്നു, എൻ എച്ച് സെവൻറ്റീനും എൻ എച്ച് ഫോർട്ടി സെവനും. നിങ്ങൾക്കറിയാം, കൊച്ചിയിൽ നിന്ന് ഒരെണ്ണം സേലത്ത് നിന്ന് മുതൽ കന്യാകുമാരി വരെ പോകുന്ന എൻ എച്ച് ഫോർട്ടി സെവൻ ആയിരുന്നു പഴയ ഹൈവേ. ഒരെണ്ണം എൻ എച്ച് സെവൻറ്റീൻ ആയിരുന്നു. അത് കൊച്ചിയിൽ നിന്ന് മംഗലാപുരം വഴി പോകുന്ന, കോഴിക്കോട് കൂടെ കടന്നു പോകുന്ന എൻ എച്ച് സെവൻറ്റീൻ ആയിരുന്നു. ഈ രണ്ട് ഹൈവേകൾക്ക് എന്ത് സംഭവിച്ചു? ഈ രണ്ട് ഹൈവേയുടെ ഒരു പോർഷൻ എടുത്ത് മാറ്റിയിട്ട് ഒറ്റ ഹൈവേക്ക് മാറ്റി. അദാനിക്ക് വേണ്ടിയിട്ടാണ്. കാരണം അദാനിക്ക് മാംഗ്ലൂർ പോർട്ടിൽ നിന്ന് വിഴിഞ്ഞം പോർട്ടിലേക്ക് സാധനങ്ങൾ എത്തിക്കണം. ഇതിന് ഒരു സ്ട്രെച്ച് കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരം കന്യാകുമാരി വരെയുള്ള നാൽപ്പത്തി പഴയ നാൽപ്പത്തിയേഴിന്റെ ഒരു സ്ട്രെച്ച് എടുത്ത് മാറ്റിയിട്ട് പുതിയൊരു ഹൈവേ വന്നു. അദാനിക്ക് വേണ്ടി പുതിയൊരു ദേശീയ പാത വന്നു. നമ്മളറിയുന്നില്ല. അതിന് ഇടതുപക്ഷവും വലതുപക്ഷമൊക്കെ മത്സരിച്ചും ബി ജെ പി എല്ലാ രാഷ്ട്രീയക്കാരും മത്സരിച്ച് അതിന് സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നു. ഒരു സംശയം വേണ്ട, എല്ലാവരുടെയും ഇതുണ്ട് അതിനകത്ത്. അത് പക്ഷേ മനസ്സിലാകാത്ത രീതിയിൽ വളരെ കൃത്യമായിട്ട് അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഇത്. ആ മിടുക്കാണ് അദാനിയുടെ മിടുക്കെന്ന് പറയുന്നത്. ആ അദാനിയെ നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഇനിയെല്ലാം കുറേ അടുത്ത കാലത്തേക്ക് നമ്മുടെ ഓരോരുത്തരും വിധിക്കപ്പെട്ടിരിക്കുകയാണ് അദാനിയെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ട്. അതാണ് നമ്മുടെ ഗതികേട്.